Arogyam Amoolyam.
വളർത്തുമൃഗങ്ങൾക്കുള്ള വാക്സിനേഷൻ, ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നു കോഴിക്കോട്ടെ Malabar pet clinic director doctor P R Vinod Kumar.
ഇന്നത്തെ വലിയൊരു ചിന്താവിഷയമാണ് റേബീസ് അഥവാ പേയ് എന്ന മഹാമാരി. പേയിനെപ്പറ്റി കേൾക്കുമ്പോൾ എല്ലാവർക്കും വളരെ ഭയമാണ്. കാരണം ചികിത്സയില്ലാത്ത രോഗം, രോഗം വന്നു കഴിഞ്ഞാൽ മരണം സുനിശ്ചിതമാണ് എന്നുള്ള കാര്യം ഇതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അത് കാരണം എല്ലാവർക്കും ഇക്കാര്യത്തിൽ ഭയമാണ്. എന്നാൽ ഇഗ്നോറൻസ് വളരെയേറെ ഉള്ള ഒരു മേഖലയാണിത്. അതുകൊണ്ട് തന്നെയാണ് റേബീസ് പലപ്പോഴും കാണപ്പെടുന്നതും മരണം സംഭവിച്ചതുമെല്ലാം. ഇന്ന് വളരെ ഫലപ്രദമായിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് റേബീസിനെതിരെയുള്ള യുദ്ധം കൊണ്ടുപോകുന്നുണ്ട്. സീറോ റേബീസ് പ്രോഗ്രാം എന്നത് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ തന്നെ ഒരു പ്രകടമായ നയമാണ്. ഈ നയത്തിൻ്റെ ഭാഗമായി നല്ല വളരെ പൊട്ടൻ്റായിട്ടുള്ള വാക്സിൻ ഏറ്റവും ചുരുങ്ങിയ വിലയിൽ തന്നെ നാട്ടുകാർക്ക് എത്തിക്കുവാനുള്ള എല്ലാ സമ്പ്രദായവും മൃഗാശുപത്രിയിൽ കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവൈലബിളായിട്ടുള്ള എല്ലാ വാക്സിനും വളരെ ഫലപ്രദമായ വാക്സിനാണ്. നായ്ക്കൾക്കും പൂച്ചകൾക്കും കൃത്യമായിട്ട് രണ്ടര മാസം പ്രായമാകുമ്പോൾ തന്നെ പേ വരാതിരിക്കാനുള്ള ആദ്യത്തെ ഡോസ് വാക്സിൻ നിർബന്ധമായും എടുക്കേണ്ടതാണ്. ഈ വാക്സിൻ എടുക്കുമ്പോൾ മറ്റ് രോഗങ്ങളൊന്നും അതിനില്ല എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ ഒരു ബൂസ്റ്റർ വാക്സിനേഷൻ കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പട്ടിക്കുട്ടി അഥവാ പൂച്ചക്കുട്ടി നൂറ് ശതമാനവും റേബീസിനെതിരെയുള്ള ആൻറ്റിബോഡീസിനെ ഡെവലപ്പ് ചെയ്ത് കഴിയും. മറ്റൊരു കാര്യം കൂടി ഓർക്കുക, ആൻറ്റി റേബീസ് വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ റിക്വയർഡ് ആൻറ്റിബോഡി ടൈറ്റർ ഉണ്ടാകാനായി ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസങ്ങളോളം, അതായത് മൂന്നാഴ്ചകളോളം എടുക്കും. ഇത്രയും കാലത്തിനിടയിൽ മറ്റ് എക്സ്പോഷറുകളൊന്നും പാടില്ല എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. ആൻറ്റി റേബീസ് വാക്സിൻ ഇന്ന് പല കമ്പനികളുടെയും ലഭ്യമാണ്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന കമ്പനികളും അല്ലാതെ മറ്റു രാജ്യങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്നവയും നമുക്ക് ഇവിടെ ലഭ്യമാണ്. എല്ലാവിധ വാക്സിനുകളും നൂറ് ശതമാനം ഫലപ്രദവും ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വാക്സിനൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞ് അതിനെ ട്രയലുകൾ നടത്താറുണ്ട്. അതായത് മൃഗങ്ങളിൽ കുത്തിവെച്ച് അതിന് പതിനേഴ് ദിവസങ്ങൾക്കുള്ളിൽ ആൻറ്റിബോഡി റിക്വയർഡ് ആൻറ്റിബോഡി ടൈറ്റർ ഉണ്ടാകുന്നുണ്ടോ എന്ന് പ്രത്യേക പരിശോധനകൾ നടത്തി ആൻറ്റിബോഡി ടൈറ്റർ ഉണ്ടാകുന്നുണ്ട് എന്ന് വ്യക്തമായ ബാച്ച് മാത്രമേ വിപണിയിൽ ഇറക്കാറുള്ളൂ. ഇന്ന് നമുക്ക് ലഭ്യമായ എല്ലാ ആൻറ്റി റേബീസ് വാക്സിനും ഇത്തരത്തിൽ ട്രയൽസ് കഴിഞ്ഞ വാക്സിനാണ്. എന്തെങ്കിലും പാളിച്ച എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ മുഴുവൻ ബാച്ചുകളും തീർച്ചയായിട്ടും എല്ലാ കമ്പനികളും തിരിച്ചു വിളിക്കുന്നതായി ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പൊതുവെ സംഭവിക്കാറില്ല. ഇന്ന് നമുക്ക് കേരളത്തിൽ തന്നെ നമ്മുടെ തിരുവനന്തപുരത്തുള്ള പാലോടുള്ള വെറ്ററിനറി ബയോളജിക്കൽസിൽ ആൻറ്റി റേബീസ് വാക്സിൻ ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്ക് പുറത്ത് ലഭ്യമല്ല, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ആവശ്യത്തിനായിട്ടാണ്. ഏറ്റവും വളരെ പൊട്ടൻ്റായിട്ടുള്ള വാക്സിനാണ്. അതുപോലെ തന്നെ രക്ഷാറാബ്, നോബിവാക്ക്, ക്യാൻവാക്ക് എന്നൊക്കെ പറയുന്ന ഒരുപാട് വാക്സിനുകൾ ഇന്ന് പൊതു വിപണിയിൽ ലഭ്യമാണ്. ഈ വാക്സിനെല്ലാം നൂറ് ശതമാനം പൊട്ടൻ്റാണ്, നൂറ് ശതമാനം സുരക്ഷിതമായ വാക്സിനാണ്. യാതൊരു സൈഡ് ഇഫക്റ്റും ഉള്ളതായിട്ട് എൻ്റെ മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസിൽ കാണപ്പെടുകയുണ്ടായിട്ടില്ല.
വളർത്തുമൃഗങ്ങൾക്കുള്ള വാക്സിനേഷൻ വിഷയം അവതരിപ്പിച്ചത് ഡോക്ടർ പി ആർ വിനോദ് കുമാർ.